പടപ്പ് പാടപ്പോട് പിരിശത്തിൽ നിന്നോളീൻ, പടച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളീൻ. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പൊന്നാലെ ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്കും, അതിലേത് ജാതിക്കും കേറാമെന്നാക്ക്, അതിവേഗം നിസ്കാര പായാവിരിക്ക്. അതായത് സുരേഷ് ഗോപി, സുരേഷ് ഏട്ടൻ തൃശ്ശൂരിൽ ജയിച്ചതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഞാനൊരു ഇടതുപക്ഷ സപ്പോർട്ടുള്ള ആളാണ്, അത് പലർക്കും അറിയാവുന്നതാണ്. ഞാനിത് പറഞ്ഞുകൊണ്ട് എന്നെ അബ്ദുള്ളക്കുട്ടിയാക്കല്ലേ പറയാൻ കാരണം, വ്യക്തിപരമായിട്ട് പുള്ളി നല്ല മനുഷ്യനാണ്, അതെല്ലാവർക്കും അറിയാം. അത് ഏത് മതക്കാർക്കും ഏത് ജാതിക്കാർക്കും അറിയാവുന്നതാണ്. അല്ലെങ്കിൽ തന്നെ പുള്ളി ജയിച്ചത് എങ്ങനെയാ? വെറും ബി ജെ പിക്കാരുടെ വോട്ടാണോ? ഒരിക്കലുമല്ല. അങ്ങനെയാണ് മുമ്പ് രണ്ടായിരത്തി പത്തൊൻപതില് പുള്ളി ജയിക്കണ്ടായിരുന്നോ? പുള്ളി നല്ലൊരു സിനി ആർട്ടിസ്റ്റാണ്, പാടും, എല്ലാ കഴിവുള്ള ആളാണ്, എഡ്യൂക്കേറ്റഡാണ്. പുള്ളി തന്നെ പഠിച്ചുകൊണ്ടിരിക്കുമ്പം എസ് എഫ് ഐ ആയിരുന്നല്ലോ. പിന്നെ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന വോട്ട് വെറും ബി ജെ പി അല്ല, എല്ലാ പാർട്ടിക്കാരും. ഉദാഹരണത്തിന് വടകര ഷാഫി കിട്ടിയതുപോലെ വ്യക്തിപരമായ വോട്ടാണ്. നമ്മളെ അറിയാവുന്നല്ലേ, പുള്ളി ഇതൊന്നും ആവാതെ തന്നെ ഒരുപാട് പേർക്ക് നല്ല നല്ല ഹെൽപ്പ് ചെയ്യുന്നു, ആരെയും അവോയ്ഡ് ചെയ്യുന്നില്ല, എല്ലാ പ്രശ്നങ്ങൾക്കും കയറി ഇടപെടുന്നുണ്ട് പുള്ളി. നല്ല നല്ല കാര്യങ്ങൾ, അത് ചാരിറ്റി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, പറഞ്ഞ വാക്കേതായാലും പുള്ളി പാലിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ നോക്കിക്കോളൂ, വടകരയുള്ള ഷാഫിയേക്കാൾ ഈ സുരേഷ് ഏട്ടൻ തൃശ്ശൂരിൽ ചെയ്തിരിക്കും. നിങ്ങൾ നോക്കിക്കോ. ഞാൻ പറയുന്നത് പുള്ളി ഈ ഒരു രാഷ്ട്രീയത്തിന് പകരം, ബി ജെ പിക്ക് പകരം വേറെ ഏതെങ്കിലും രാഷ്ട്രീയത്തിലായിരുന്നെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ സുരേഷ് ഏട്ടൻ ഇങ്ങനെ കയ്യിലെടുത്തേനെ. അത്രയും നല്ല മനുഷ്യനാണ്. എൻ്റെ പേഴ്സണൽ അനുഭവം തന്നെ, ഞാൻ മലയാള സിനിമയിൽ ആദ്യമായിട്ട് നേരിട്ട് കാണുന്നൊരു നടൻ സുരേഷ് ഗോപി ചേട്ടൻ. അന്ന് ഞാൻ ബോംബെയിലെ അല്ലറബ് ട്രാവൽ വർക്ക് ചെയ്യായിരുന്നു. ബോംബെയിൽ മാട്ടിക്കൽ വെച്ച് കണ്ടു. അന്ന് തന്നെ സംസാരിച്ചില്ല, ജസ്റ്റ് റഷ്യൻ ഫേസ് നോക്കി ഹൈ എന്ന് മാത്രം പറഞ്ഞു. അന്നെനിക്ക് സംസാരിക്കാൻ കുറച്ച് പേടിയായിരുന്നു, പ്രായം ചെറുതല്ലേ.
പിന്നീട് ഞാൻ ജബലലി ഫ്രീ സോണിലെ സിഡാസ് ജബലലി ഇന്റർനാഷണൽ ഹോസ്പിറ്റലിൽ വിസ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന കാലത്ത് എന്തോ ഒരു ഫംഗ്ഷന് വേണ്ടി ബർദുബൈ പോയപ്പം അവിടെ സുരേഷ് ഏട്ടനുണ്ടായിരുന്നു, പിന്നെ ബിനീഷ് കൊടിയേരിയുണ്ടായിരുന്നു. അപ്പം ഞാൻ സുരേഷ് ഏട്ടന് ഞാൻ രണ്ടായിരത്തി ഏഴില് അഭിനയിച്ചിരിക്കുന്ന വി എം വിനു സാറിൻ്റെ സൂര്യൻ നിറഞ്ഞ മൂവിയുടെ ചെറിയ ക്ലിപ്പ് കാണിച്ചു കൊടുത്തു. അന്ന് ടിക്ടോക്കോ അങ്ങനത്തെ ഒന്നുമില്ല, യൂട്യൂബിലെ റേറെ ആൾക്കാർ ചെയ്യുന്നതേ ഉള്ളൂ, പിന്നെ വാട്സപ്പും ഇല്ല. അപ്പം ഞാനത് കാണിച്ചെൻ്റെ ഒരു പഴയ ഫോണിൽ കാണിച്ചു. ആകെ രണ്ട് മിനിറ്റുള്ള സീനേ ഉള്ളൂ. അത് തിരിച്ചും മറിച്ചും അദ്ദേഹം നോക്കി അപ്രീഷിയേറ്റ് ചെയ്തു, നല്ല സ്മൈലിംഗ് ആയിരുന്നു. അന്ന് പുള്ളി രാഷ്ട്രീയത്തിൽ ഇല്ല കേട്ടോ. രണ്ടായിരത്തി ഏഴില് അഭിനയിച്ച് രണ്ടായിരത്തി എട്ട് ഒരു കാലഘട്ടമായിരിക്കാം, രണ്ടായിരത്തി എട്ട് കാലഘട്ടമാവാണ് എൻ്റെ സാധ്യത, എൻ്റെ ഓർമ്മ. അപ്പോൾ പുള്ളി എൻ്റെ ഇത് എന്നെ ഇങ്ങനെ തൊട്ടു, അപ്രീഷിയേറ്റ് ചെയ്തു, ഹഗ് ചെയ്തു. ഒരു ഹോട്ടലിൽ വെച്ചായിരുന്നു, നല്ല പെരുമാറ്റം. അപ്പോൾ അതിനടുത്ത് തന്നെ ബിനീഷ് കോടിയേരി ഉണ്ടായിരുന്നു. ശരിക്കും ഞാൻ ഉദ്ദേശിച്ച എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, നല്ല പരിചയമുണ്ടല്ലോ, ഏതോ പടത്തിൽ അങ്ങനെ പ്രൊഡ്യൂസർ ആയിരിക്കുള്ളി. ഞാൻ അങ്ങനെ ഇതാക്കുക, അയാൾ അന്നത്തെ നോക്കുന്നുണ്ടായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു, ഓ ഇത് നമ്മളെ ബിനീഷ് കോടിയേരിയല്ലേ, സിനിമയിലെല്ലാം അഭിനയിക്കുന്ന ആളല്ലേ, വില്ലൻ കഥാപാത്രവും കോളേജ് സ്റ്റുഡൻ്റായിട്ടൊക്കെ നമ്മളെ കോടിയേരി സഖാവിൻ്റെ മകനല്ലേ എന്ന് പിന്നീട് ഞാൻ ഓർത്ത്. അന്നേരം പെട്ടെന്ന് തന്നെ മൈൻഡിൽ പോയില്ല. എന്നിട്ട് സുരേഷ് ഏട്ടനെ അപ്രീഷിയേറ്റ് ചെയ്തു, നല്ല മനുഷ്യൻ. എന്നാൽ ഇതേ പടത്തിൽ അഭിനയിച്ചിരിക്കുന്ന ജയറാമേട്ടൻ ഒരു രണ്ട് മൂന്ന് വർഷം വിട്ട് ഇവിടെ അബുദാബിയിൽ വന്നപ്പോൾ ഞാൻ കൂടെ അഭിനയിച്ച ഒരാളല്ലേ, കാണാൻ ആര് ആർക്കും ആഗ്രഹം ഉണ്ടാവില്ലെന്ന് വെച്ചാൽ ഞാൻ സ്പെഷ്യൽ പെർമിഷൻ എടുത്ത് അകത്ത് കയറി. സ്റ്റേജ് ഷോ ഒക്കെ കഴിഞ്ഞ് ആകെ ടയർഡായിരിക്കാം പുള്ളി. ഞാൻ സംസാരിക്കുമ്പോൾ ആ ആ മോനെ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ സ്റ്റില്ല് എടുക്കാൻ ചോദിച്ചപ്പോൾ ആ ആയിക്കോട്ടെ ഞാൻ ഡ്രസ്സ് മാറി വരുന്നു പറഞ്ഞു. സ്റ്റില്ലെടുത്തു. പുള്ളിക്ക് സംസാരിക്കാനുള്ള മൂഡില്ല, ഞാൻ അവനെ കാണിക്കാൻ നിന്നില്ല, കാരണം ആകെ ഉറക്കെ ആകെ ടയർഡായിരിക്കാണ്. ഞാൻ ബ്ലെയിം ചെയ്യുന്നില്ല, ചിലപ്പം ടയർഡ് കൊണ്ടായിരിക്കാം, അല്ല വേറെ എന്തായിരിക്കാം. അതായത് കൂടെ അഭിനയിച്ച ആളെന്നാൽ ചെറിയ വേഷമെങ്കിലും അവർക്ക് താല്പര്യമൊന്നും ഇല്ലെങ്കിലും ഒരു ഫോർമാലിറ്റിയെങ്കിലും ആ എന്തൊക്കെയുണ്ടെന്ന് പറയില്ലേ. അപ്പോൾ എനിക്ക് തോന്നി, ഞാൻ കാണിച്ചില്ല, ജസ്റ്റ് പറഞ്ഞു മാത്രം. ബി എം സാറിൻ്റെ പടത്തിന് ഞാൻ സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്നു മാത്രം, ഒരു ഫോട്ടോ എടുത്ത് വന്നു. പക്ഷേ സുരേഷ് ഏട്ടൻ അങ്ങനല്ല, നമ്മളൊരാളുടെ ഉള്ളിൽ ചുവന്ന് കൊടുക്കണ്ട ചുവന്ന് നോക്കേണ്ട ആവശ്യമില്ല. അതായത് പുള്ളി പുറത്തുനിന്നാണ് കാണിച്ചത്, നല്ല അപ്രീഷിയേഷൻ. അത് ഒരുപാട് പേർക്കുള്ള അനുഭവം ഞാൻ കണ്ടു. അതുകൊണ്ട് സുരേഷ് ഏട്ടൻ ജനിച്ചതിൽ സുരേഷ് ഏട്ടൻ ജയിച്ചതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ലാൽ സലാം. എപ്പോഴെങ്കിലും സുരേഷ് ഏട്ടൻ അബുദാബിയിൽ വരുമ്പോൾ ഒന്ന് കാണാനും ആഗ്രഹമുണ്ട്. അവർ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരാളോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ, അവരൊരു ബി ജെ പിൻ്റെ പ്രവർത്തകനാണ്, കലാരംഗത്തുണ്ട്. പിന്നെ അത്യാവശ്യം ചില ഷോർട്ട് ഷോർട്ട് ഫിലിമല്ല, സീരിയലൊക്കെ പിടിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലൊക്കെ ഷൂട്ടിങ് നടക്കാറുണ്ട്. പണ്ടയാൾ ഇടതുപക്ഷമായിരുന്നു, ഇപ്പം ബി ജെ പിയുടെ കാര്യമായ പ്രവർത്തകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട് മുമ്പ്. എൻ്റെ ഓഫീസ് അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ അതിൽ തന്നെയായിരുന്നു, അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ അടുത്ത്. ഇപ്പോൾ ഓഫീസ് ഞങ്ങൾ മാറി, വേറെ സ്ഥലത്തോട്ട് മാറി, പുള്ളിയും അവിടുന്ന് മാറി. അപ്പം മാത്രമല്ല നമ്മളെ ഇതിൽ എം ജി ശിവകുമാറില്ലേ, എം ജി അണ്ണൻ്റെ കൂടെ ഫ്രണ്ടാണ്. അവർ തമ്മിൽ ഒരുമിച്ച് ബിസിനസ്സൊക്കെ ഉണ്ട് യു എയിലും നാട്ടിലൊക്കെ. ആളുടെ പേര് ഞാൻ പറഞ്ഞില്ല. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിട്ട് കാണാൻ വേണ്ടി, കാണാൻ വളരെ ആഗ്രഹിക്കുന്നു. ലാൽ സലാം സുരേഷ് ഏട്ടാ, എൻ്റെ വകയിൽ ഞാൻ ബി ജെ പി അല്ല, എന്നിരുന്നാലും പറയുന്നു ലാൽ സലാം. Rafeeq Vatakara from Abu Dhabi. Thank you.